Dhyanapeedachinthakaljoby
Dhyanapeedachinthakaljoby a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ സ്നേഹവന്ദനം. ഈ ആഴ്ചവട്ടത്തിൻ്റെ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ഈ അനുഗ്രഹീതമായ സമയത്ത് ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി വിശുദ്ധ തിരുവെഴുത്തിൽ നിന്നും ഒരു വേദഭാഗം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആധാരമായി മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Gospel according to Mark chapter five verse twenty nine. ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു, ബാധ മാറി താൻ സ്വസ്ഥയായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ കർത്താവ് നിരവധി ആളുകളെ സൗഖ്യമാക്കിയത് നമുക്ക് തിരുവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്ന വസ്തുതയാണ്. കർത്താവിൻ്റെ അടുക്കിലേക്ക് സൗഖ്യം പ്രാപിക്കുവാനായിട്ട് കടന്നു വന്നിട്ടുള്ള നിരവധി ആളുകളുണ്ട്. കർത്താവിനോട് അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, അത് സൗഖ്യമാകും എന്ന് അരുളി ചെയ്ത ആളുകളുണ്ട്. ഞങ്ങളെ സൗഖ്യമാക്കണമേ എന്ന് നിലവിളിച്ച ആളുകളുണ്ട്. ഇവരെയെല്ലാം കർത്താവ് വ്യത്യസ്തമായ നിലകളിൽ സൗഖ്യമാക്കിയതായി തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവരിൽ നിന്നുമൊക്കെയും തികച്ചും വ്യത്യസ്തമായി നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന രക്തസ്രവക്കാരിയായിരിക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന അവളുടെ ചരിത്രം. ആ ചരിത്രം പരിശോധിക്കുമ്പോൾ പന്ത്രണ്ട് സംവത്സരമായിട്ട് അനേക വൈദ്യന്മാരാൽ അവളുടെ രോഗശമനത്തിനു വേണ്ടി ശ്രമിച്ചിട്ടും അവളുടെ കയ്യിലുള്ള ധനം മുഴുവൻ അതിനുവേണ്ടി വിനിയോഗിക്കപ്പെട്ടിട്ടും യാതൊരു നിലയിലും യാതൊരു ഫലവും ലഭിക്കാതെ മാനസികമായി തളർന്ന് പരവശയായി തീർന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നാം വായിച്ചത് ഇങ്ങനെയാണ്: ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു. ആ പദപ്രയോഗമാണ് ഇന്ന് രാവിലെ കാലം ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവളെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് അവളുടെ രോഗം, അവൾ അനുഭവിക്കുന്ന വേദന പന്ത്രണ്ട് സംവത്സരമായിട്ട് ഉള്ള ഒരു വേദനയായിരുന്നു. അവൾ അനേക വൈദ്യന്മാരുടെ അടുക്കൽ അതിനുവേണ്ടി പോയിട്ടുണ്ട്. അവളുടെ കയ്യിലുള്ള പണം അതിനുവേണ്ടി അവൾ ചിലവഴിച്ചിട്ടുണ്ട്. നാം അവരെക്കുറിച്ച് വായിക്കുന്നത് ഇങ്ങനെയാണ്: പല വൈദ്യന്മാരാലും ഏറിയോന്ന് സഹിച്ചു.
തനിക്കുള്ളതൊക്കെയും ചിലവഴിച്ചു, ഒട്ടും ഭേദം വരാതെ പരവശയായി തീർന്ന ഒരു സ്ത്രീ. നോക്കുക, അവളുടെ ശാരീരിക പ്രശ്നത്തിൻ്റെ തീവ്രതയെ വിളിച്ച് അറിയിക്കുന്ന വാക്കുകളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എത്രയോ വൈദ്യന്മാരുടെ മുമ്പാകെ അവളുടെ അവസ്ഥ അവൾ ചെന്ന് പറയേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് പറയുന്നത്, അവൾ ഏറിയോ ഒന്ന് സഹിച്ചു. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപോലെ തകർന്ന് പരവശയായി തീർന്ന ഒരു സഹോദരിയാണ് അവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ അവൾ ഒരു കാര്യം വിശ്വസിക്കുന്നതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൾ എന്താണ് വിശ്വസിച്ചത്? കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് അവൾ വിശ്വസിച്ചു. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, അവളുടെ ഹൃദയത്തിൽ ഒരു വിശ്വാസമുണ്ടായി. ആ വിശ്വാസം എൻ്റെ കർത്താവിനാൽ അസാധ്യമായിട്ടൊന്നുമില്ല. എൻ്റെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടാൽ മതിയല്ലോ, എൻ്റെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, ആ ചിന്തയോടുകൂടി കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു. ആ ക്ഷണത്തിൽ എന്നുള്ള ആ വാക്ക് ഞാൻ ഇന്ന് പ്രഭാതത്തിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ക്ഷണത്തിൽ അവളുടെ രക്തസ്രവം നിന്നു. അവളെ ഏറ്റവും പരവശയാക്കിയിരുന്ന, അവളെ മാനസികമായി തകർത്തിരുന്ന, അവളുടെ ശാരീരിക ബലഹീനതയ്ക്ക് കാരണമായിരുന്ന, അവളെ ഏറ്റവും കൂടുതൽ വേദനിച്ചിരുന്ന, ആരാലും ഉത്തരം കൊടുക്കുവാൻ കഴിയാതിരുന്ന ഏറ്റവും വലിയ പ്രശ്നം ക്ഷണത്തിൽ പരിഹരിക്കപ്പെട്ടു. എങ്ങനെയാണ് പരിഹരിക്കപ്പെട്ടത്? വിശ്വാസത്താൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ ക്ഷണത്തിൽ അവളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഞാൻ ഇന്ന് പ്രഭാതത്തിൽ ദൈവമക്കളോട് ഇങ്ങനെ പറയട്ടെ, ഇവിടെ നിന്നുകൊണ്ട് ഒരു വാക്ക് ചൂണ്ടിക്കാണിക്കാതിരിക്കുവാൻ കഴിയുകയില്ല. ക്ഷണത്തിൽ എൻ്റെയും നിങ്ങളുടെയും പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതെ, അത് ക്ഷണത്തിലാണ് പരിഹരിക്കപ്പെട്ടത്. എങ്ങനെ അത് വിശദീകരിക്കണം എന്നെനിക്കറിയില്ല. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടപ്പോൾ പന്ത്രണ്ട് സംവത്സരമായി അനുഭവിച്ചിരുന്ന കാഠിന്യമേറിയ ആ രോഗാവസ്ഥ ക്ഷണത്തിൽ പരിഹരിക്കപ്പെട്ടു എന്ന് വരികിൽ, പാപം സംബന്ധിച്ച് നമ്മെ ബാധിച്ചിരുന്ന വലിയ രോഗം, ആ രോഗത്തിനും നാം എവിടെയെല്ലാം ഓടി നടന്നിരുന്നു. നാം മുട്ടിയ വഴികളും വാതിലുകളും നമ്മുടെ മുമ്പാകെ കൊട്ടിയടയ്ക്കപ്പെട്ടു. നാം എത്രയോ ആളുകളുടെ മുമ്പാകെ ചെന്ന് നിന്ന് നിരാശരായിട്ട് ആകമാനം ആകുലചിത്തരായിട്ട് മടങ്ങി വരേണ്ടതായി വന്നു. എന്നാൽ പറയട്ടെ, ക്ഷണത്തിൽ ക്ഷണത്തിൽ എനിക്കും നിങ്ങൾക്കും ആ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചില്ലയോ? പാപമാകുന്ന വലിയ രോഗം ബാധിച്ചിരുന്ന നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായിട്ട് മാറ്റിമറിച്ചത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ്. അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് ക്ഷണത്തിൽ നമുക്കതിന് ഫലം ലഭിച്ചു. എങ്ങനെയാണ് ഫലം ലഭിച്ചത്? നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ വിശ്വാസത്താൽ നാം എത്തി. വിശ്വാസത്താൽ, ഈ സ്ത്രീ വിശ്വാസത്താൽ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടതുപോലെ അവിടുന്ന് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചത് എൻ്റെ പാപത്തിനാണ് എന്നുള്ളത് വിശ്വാസത്താൽ ഞാൻ അംഗീകരിച്ച് എൻ്റെ കർത്താവിനെ എൻ്റെ ഹൃദയത്തിലേക്ക് കർത്താവായിട്ട് ഞാൻ അംഗീകരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ ക്ഷണത്തിൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടായി. അതുകൊണ്ടല്ലയോ പാട്ടുകാരൻ പാടിയത്, മറഞ്ഞു ഞാൻ രക്ഷിക്കപ്പെട്ടു അരക്ഷണത്തിൽ. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന വലിയ പ്രശ്നത്തിൻ്റെ പരിഹാരം ഇന്ന് രാവിലെ നന്ദിയോടെ ദൈവത്തെ ആരാധിക്കുവാൻ പ്രേരണ തരുന്ന വസ്തുതയാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാവിലെ കാലം നമുക്കത് ധ്യാനിക്കാം. നമുക്ക് വേണ്ടി നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം തരുവാൻ, ക്ഷണത്തിൽ തരുവാൻ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ അതിദാരുണമാം വിധം വേദന സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവിനെ ഇന്ന് രാവിലെ കാലം നന്ദിയോടെ ഓർത്ത് ധ്യാനിച്ച് മഹത്വം കൊടുക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ആനന്ദമേ പരമാനന്ദമേ, ആനന്ദമേ പരമാനന്ദമേ, കനാൻ ജീവിതമെനിക്കാനന്ദമേ, കനാൻ ജീവിതമെനിക്കാനന്ദമേ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എന്റെ ബലവും എന്റെ സംഗീതവും, എന്റെ ബലവും എന്റെ സംഗീതവും, എൻ രക്ഷയും യേശുവത്രേ ഹല്ലേലൂയ, എൻ രക്ഷയും യേശുവത്രേ ഹല്ലേലൂയ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.